അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. Kiswa PODCAST ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിന്റെ സൗന്ദര്യം, അതായത് നമ്മൾ ഈ ജന്തുശാസ്ത്രം അല്ലെങ്കിൽ നമ്മളെടുത്തുണ്ടാണ് ആനിമൽസ് ഉണ്ടല്ലോ, നമ്മൾ ഹ്യൂമൻ ബീയിങ്സ്, അതുപോലെ തന്നെ ഈ സറൗണ്ടിങ്ങിലുള്ള ആനിമൽസിനും കൂടി ഉള്ളതാണ്. അപ്പം ഇസ്ലാം എങ്ങനെയാണ് മൃഗങ്ങൾക്ക് പരിഗണന കൊടുക്കണം, ആ വിഷയത്തിലാണ് നമ്മൾ ഇന്ന് PODCAST ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ ഒരു വിഷയം നമുക്ക് തിരഞ്ഞെടുക്കാൻ തന്നെ കാരണമായത് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ ദിവസം എന്റെ ഇൻസ്റ്റാ ഫീഡിൽ ഇങ്ങനെ റീലിൽ ഇങ്ങനെ ഒരു ഇത് കണ്ടു.
കാര്യം
കേരളത്തിലെ ഒരു ഏതോ ഒരു ജില്ലയിൽ, ഏതോ ജില്ല എനിക്ക് ഓർമ്മ, തൃശ്ശൂർ ജില്ലയിലാണ് തോന്നുന്നുണ്ട്.
തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ
തൃശ്ശൂർ ജില്ലയിലെ ഒരാള് പട്ടിനെ അയാളെ വണ്ടിന്റെ ബാക്കിൽ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോണ ഒരു സീൻ എന്തായി കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ഇസ്ലാം എങ്ങനെയാണ് ജന്തുജീവികളെ അല്ലെങ്കിൽ ജന്തുക്കളെ, ആനിമൽസിനെ അല്ലെങ്കിൽ ഡോഗ്സ് എന്തായിക്കോട്ടെ, ഏത് ജീവികളായിക്കോട്ടെ, പക്ഷികളായിക്കോട്ടെ, എന്തിനായിക്കോട്ടെ, അപ്പൊ ഇസ്ലാം എങ്ങനെയാണ് ഇവരെ നോക്കണേ അല്ലെങ്കിൽ എങ്ങനെയാണ് ഡീൽ ചെയ്യണെന്നുള്ള കാര്യങ്ങൾ, അപ്പൊ സമീപനം, അപ്പൊ ആ ഒരു ഇതിലാണ് നമ്മൾ എന്താക്കണത് ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് എത്തിയിട്ടുള്ളത്.
ഒരു സമീപനം,
ആദ്യമായി പറയുകയാണെങ്കിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ ഒരു മൃഗങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഡീൽ ചെയ്യണം എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ഒരു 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 എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്, A to Z കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ തങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പല ഹദീസിലും കാണപ്പോ ഒരു മൃഗത്തിനെ എങ്ങനെ വളർത്തണം, പിന്നെ അതിനെ പിന്നീട് അതിനെങ്ങനെ കൊണ്ട് വളർത്തണം, അതിനൊരു ഇണ എങ്ങനെ തേട്ടണം, അങ്ങനെയൊക്കെ പല വിഷയങ്ങളിലും അതിലേക്ക് എത്തുന്നത്.
പറഞ്ഞ മാതിരി തന്നെ A to Z കാര്യങ്ങൾ ഫസ്റ്റിലെന്ത്, ഫസ്റ്റില് എങ്ങനെ ഒരു ഇത് തൊട്ടിട്ട് ഫീഡിങ് തൊട്ടിട്ട് ഫുൾ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിട്ട് അതിൽ പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതാണ്
ഇവിടെ നമ്മൾ പറയേണ്ട ഏറ്റവും പ്രധാന ഈ നായിനെ വലിച്ചു കൊണ്ടുപോയി നിശ്ചലുണ്ടല്ലോ. നമ്മള് ഒരു യുദ്ധത്തിനെങ്ങാനും നബിയും സഹാബത്തും ഇങ്ങനെ പോണ സമയത്ത് ഒരു കുറച്ച് ആൾക്കാരെ കൂടിയിട്ട് ഉറുമ്പിനെ കരിക്കണ കണ്ട്. അപ്പൊ നബിയോട് ശകാരിച്ചത്.
ആ ആ
പിന്നെ ഒരു ചെറിയ പക്ഷിനെ പിടിച്ച സമയത്ത് നബി മേത്ത് കൂടെ വട്ടിട്ട് പറക്കണ പക്ഷിനെ കണ്ടിട്ട് ആരാണ് അതിനെടുത്തത്, അവനെ തിരിച്ചു കൊടുക്കിന്ന് പറഞ്ഞ ശകാരിച്ച് സഹാബാക്കളെ ശകാരിച്ച ചരിത്രമൊക്കെ സംഭവമാണ്.
ആ ആ അതേപോലെ തന്നെ മറ്റൊരു ചരിത്രത്തിൽ കാണാൻ നബി തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്. എന്നിട്ട് അയാളൊരു തലപ്പാവ് ഇങ്ങനെ പൊത്തി പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യണേ.
ഉം.
അങ്ങനെ അയാളിങ്ങനെ ഇങ്ങനെ മാറോടണിച്ച് ഇങ്ങനെ എന്നുള്ള നിലക്ക് ഇങ്ങനെ മജ്‌ലിസിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നബി ചോദിച്ചു, എന്താ തലപ്പാവ് ചോദിച്ചു. നബിന്റെ അടുത്ത് വന്നിട്ട് ഇരുന്നു. എന്നിട്ട് ഇയാൾ തലപ്പാവ് തുറന്നു. അപ്പൊ ഉണ്ട് കുറച്ച് കിളിക്കുഞ്ഞുങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞ വരുന്ന വഴിക്ക് ഞാൻ ഒട്ടകത്തിന് ഇങ്ങനെ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഞാനൊരു കരച്ചിൽ കേട്ടോ, പോയി നോക്കിയപ്പോ ഈ കുട്ടികളായിരുന്നു. അപ്പൊ അതിനടുത്ത് പോന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ ഈ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്ക്, എന്നിട്ട് ഒക്കെ എവിടെ കിട്ടി അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവെക്കാൻ പറയണ്ടേ. അതായത് ഇയാൾ തലപ്പാവിന്റെ ഉള്ളിൽ അതേപോലെ ഭദ്രാക്കി കൊണ്ടുവന്നതാണ്.
കിട്ടിയത്.
എന്നാ ഈ കിട്ടിയത് എവിടെയാണോ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രക്ക് നബിത്തങ്ങൾക്ക് വേണമെങ്കിൽ പറയായിരുന്നു എവിടുന്ന എന്താണ്, ഒറ്റയടിക്ക് പറഞ്ഞു അത് എവിടുന്നാണ് കിട്ടിയത് അവിടെ തിരിച്ചു കൊണ്ടുപോയി വെച്ചേക്ക്. കാരണം അതിന്റെ അമ്മ അതിനെ തരുന്നത്.
ഞാൻ തരുന്നുണ്ട്.
കാരണം മാതൃസ്നേഹത്തില് എന്താണോ അതന്നെയാണ് ഈ വിഷയത്തിലൊക്കെ വരുന്നത്.
സത്യം. ഉം.
നമുക്കറിയാം ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹാബിയാണ്.
നമ്മളെ
അബു ഹുറൈറ റളിയല്ലാഹുവിന്റെ ഹുറൈറ എന്നുള്ള പേര് വരെ വന്നത് എന്താണ്?
പേര്
ചെറിയ പൂച്ചക്കുട്ടി എന്നുള്ള അർത്ഥത്തിലാണ്.
ആ ആ ചെറിയ
ശരിക്കും
ഹിറത്ത്
കേരളത്തെ.
അബ്ദുറഹ്മാൻ എന്നുള്ള പേരാണ് അറിയപ്പെടുന്നത്.
അബ്ദുറഹ്മാൻ എന്നുള്ള പേരാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അപ്പൊ അബു ഹുറൈറ ഈ ചെറിയ പൂച്ചക്കുട്ടിയുടെ ഉപ്പ അല്ലെങ്കിൽ വാപ്പ എന്നുള്ള അർത്ഥത്തിലാണ് എന്താണ് ആ പേര് വരുന്നത്.
ആ ആ
അപ്പൊ അദ്ദേഹം തന്നെ എപ്പോഴും ഒരു പൂച്ചനെ കീശയിലിട്ടായിരുന്നല്ലോ നടക്കല്.
ആ, അത് ഈ സഹാബാക്കൾ ചില സന്ദർഭങ്ങളൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്.
ആ
അബൂഹുറൈറ നമ്മൾ കാണുന്ന സമയത്തൊക്കെ അവരുടെ കീശയിൽ ഒരു ചെറിയ എന്തോ ഒരു സാധനം ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അപ്പൊ ഒരു സന്ദർഭത്തിലൊക്കെ ചോദിക്കുന്നുണ്ട് ചില സഹാബികളൊക്കെ കളി ഒരു തമാശ രൂപേണൊക്കെ.
മൂപ്പർ അതിന് ഫുൾ ടൈം ഭക്ഷണം കൊടുക്കലുണ്ട്. അതായത് മൂപ്പർ അവസ്ഥ വെച്ച് നോക്കി നബിന്റെ സദസ്സിൽ എന്തിനാ വന്ന് ഇരിക്കണ തന്നെ ആരെങ്കിലൊക്കെ ചിലപ്പോ തട്ടിയിട്ട് പള്ളീന്റെ ഈ വരാന്തയിലൊക്കെ ചിലപ്പോ മൂപ്പര് ഇരിക്കും. എന്തിനാ വെച്ചാല് ആരെങ്കിലും വന്നിട്ട് കാല് തട്ടിയിട്ട് എന്ത് ഫുഡ് കഴിച്ചെന്ന് ചോദിച്ചാൽ എന്നിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ആള് ഫീഡ് ചെയ്യുന്ന ആർക്കാണ്?
ഫുഡ് ഫുഡ് ചോദിക്കല്ലോ, ഇന്ന് ഉച്ചഭക്ഷണം കഴിച്ചാണല്ലോ ചോദിക്കല്ലോ.
പൂച്ചക്കുട്ടിക്കാണ്.
അതാണ്.
അപ്പൊ അത്രത്തോളം സഹാബത്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയാലും ഈ എന്ത് മൃഗങ്ങളെ എങ്ങനെ പരിപാലിക്കണം അല്ലെങ്കിൽ എത്രത്തോളം ആനിമൽ ലവ് നമുക്ക് വേണമെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു ഇത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഉള്ളതിൽ കൊടുക്കുന്നുണ്ട്.
അതിപ്പോ ഇനിയിപ്പോ ഈ പണ്ട് കാലത്ത് ഈ അറേബ്യൻ ഇതിലൊക്കെ അന്നേ മുതലുള്ള ഒരു സംസ്കാരം എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ അവരുടെ ഒരു യാത്ര, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരൊരു ട്രാൻസ്പോർട്ടേഷൻ ഒരു മീഡിയം എന്നുള്ള നിലക്ക് പണ്ട് മുതലേ മൃഗങ്ങളെയാണ് ഉപയോഗിച്ച് വരുന്നത്. ഒട്ടകങ്ങള്, അതായത് ഈ കഫാല, അതായത്
ഒട്ടകങ്ങള്, കുതിരകള്.
ആ.
കഫീലുകൾ, അതായത് ഒട്ടക വരി വരിയായി പോകുന്നത് നമ്മൾക്ക് അറിയാം. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ തന്നെ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, നിങ്ങളൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് പോകുന്ന വെയ് തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ യുക്തി എന്ന് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതല്ല, ആ മൃഗങ്ങളെ നിങ്ങൾ പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിൽ തന്നെ കുറെ മൃഗങ്ങളെ എന്തായിട്ട് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
നിങ്ങൾ ചുമട് അവരെ കെട്ടി ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില സമയത്ത് അതിനൊരു അയവ് കൊടുക്കണം. അതായത് ചില സമയത്ത് നിങ്ങൾ രാത്രിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ തമ്പടിച്ചിട്ട് പോയാൽ മതി.
ഉം. ഉം.
ഇനി എവിടെയെങ്കിലും പുല്ലുള്ള വഴിക്ക് പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പുല്ലൊക്കെ കൊടുത്തിട്ട് മെല്ലെ സാവകാശം പോയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മെല്ലെ പോയാൽ മതി. അല്ലെങ്കിൽ പുല്ലില്ലാത്ത സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷിപ്പിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഉളരിപ്പിക്കാന്നൊക്കെ പറയുന്ന ഒരു സന്ദർഭം.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ വണ്ടിന്റെ മൈലേജ് പരിപാലിക്കണ മാതിരി എന്താകണം,
അന്ന്
അതന്നായിരുന്നു
അന്നത്തെ കാലത്ത് വാഹനങ്ങളാണ് ഈ എന്ത് ക്യാമൽസ്, ഒട്ടകങ്ങൾ പോയത്, കുതിരകൾ.
ആണ്. അന്ന് അവരൊരു കീ തന്നെ അതിനായിട്ട് മാറ്റി വെക്കുമായിരുന്നു ദിവസം.
അപ്പം അതിന്റെ ആ ജീവികളും എന്താണ്, ഓൽക്ക് ജീവുണ്ടല്ലോ, ഓല് മൈലേജ് എന്താക്കണം,
ആ അവര് മനുഷ്യരെ പോലെ തന്നെ ഭക്ഷണത്തിന്
അതിനെ
മൈലേജ് നോക്കണം എന്നുള്ള, മൈലേജ് എന്തൊരു ഇമ്പോർട്ടൻസ് ആണല്ലോ, മൈലേജ് പരിപാലിക്കണം എന്നാണ് പറയുന്നത്.
അതാണ്.
അപ്പൊ നബിന്റെ ഒരു ഹദീസ് ഉണ്ട്, ആ ഹദീസിന്റെ ഒരു പോർഷൻ ആണ് ഇത്തഖുല്ലാഹ ഫി ഹാദിൽ ബഹായിമിൽ മുഅ്ജമ ഫർകബൂഹ വകുലൂഹ സാലിഹ.
ഉം.
അതിന്റെ നമ്മൾ അതിന്റെ വിവക്ഷകളിൽ അല്ലെങ്കിൽ വിവരണങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങള് എപ്പോഴാണ് ഈ ഒരു എന്ത് ഈ മിണ്ടാപ്രാണികളായ ബഹായിമുകൾ, അങ്ങനെ ബഹീമത്ത് പറഞ്ഞാൽ നമുക്കറിയാം മൃഗങ്ങളെ പേരിൽ സഞ്ചരിക്കേണ്ടതെന്ന് വിചാരിച്ചാല് അതിന്റെ ഒരു ഗുഡ് സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു സന്തുലിതാവസ്ഥ.
ആ, മൃഗങ്ങൾ, എല്ലാരും ഉൾപ്പെടുന്നത്.
ആ സമയത്ത് മാത്രമേ നിങ്ങൾ എന്താ പറ്റുള്ളൂ, നിങ്ങളെ വാഹനങ്ങളുടെ മേലെന്താവുള്ളൂ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതായത് ആ.
അതുപോലെ തന്നെ ഓൽക്ക് എന്താക്കണം, ഓലെ ഗുഡ് സിറ്റുവേഷനിൽ എപ്പോഴായാലും നല്ല ഫുഡ് എന്താക്കണം, കൃത്യമായിട്ട് കൊടുക്കുമാണ്.
ആ
അപ്പൊ അത്രത്തോളം എന്ത് എങ്ങനെയാണ് ഒരു മനുഷ്യനെ നോക്കിയത്, അതുപോലെ തന്നെ ഇസ്ലാം എന്തായിട്ടുണ്ട്,
മൃഗങ്ങള്
മൃഗങ്ങളെ നോക്കിയിട്ടുണ്ട്.
മൃഗങ്ങളെ നോക്കാൻ ഇതാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതില് അള്ളാഹ് ഖുർആൻ തന്നെ പറയണ്ടല്ലോ, അമാമിൻ ദാബത്തിൻ ഫിൽ അർളി വലാ തായിറിൻ യതീറു ഇല്ലാ ഉമമുൻ അംസാലക്കും എന്ന് പറഞ്ഞു.
ആ
നിങ്ങളെ മാതിരിയുള്ള അതേ സമുദായമാണ്
എല്ലാ അതായത് നിങ്ങളെ പോലെ തന്നെ അവരും അത് അവകാശപ്പെടുന്നുണ്ട്, അവർക്ക് ആ ബാധ്യതകളുണ്ട്.
ആ അങ്ങനെ.
സൂറത്തുൽ അൻആമിലാണ് എന്താക്കുന്നത് ഈ ആയത്ത് എന്താക്കുന്നത് പറയുന്നത്.
ആ ആയത്ത് വരുന്നത്
അതില് സൂറത്തുൽ അൻആമിന്റെ അർത്ഥം നമുക്കറിയാം. ഖുർആനിൽ ഏഴോളം സൂറത്ത് വന്നത് എന്തിനെ കുറിച്ചാണ്? ഈ ജന്തുജീവികളെ കുറിച്ചാണ്. സൂറത്തുൽ ബക്കറ വന്നിട്ടുണ്ട്, സൂറത്തുൽ അൻആം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നഹ്ല് വന്നിട്ടുണ്ട്. നഹ്ല് പറഞ്ഞാൽ തേനീച്ച. തേനീച്ചന്റെ കാര്യമൊക്കെ അത്ഭുതമാണ്.
തേനീച്ചന്റെ അത് ഈ സൂറത്തിനെ ചില പഠന വിധേയാക്കിയിട്ട്, കാരണം
കാരണം ഏറ്റവും കൂടുതൽ
ആ.
അത്രയേറെ സ്പെസിഫൈ ചെയ്തിട്ട് ഓരോ കാര്യങ്ങളും, അതായത് ഈ ഹണി കോമ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് ഒരു റാണി തേനീച്ച അതിനെ അങ്ങനെ
ഉം.
എങ്ങനെയാണ് പരിപാലിക്കണത്, അതുപോലെ
കൂടൊരുക്കുന്നത്, അതിന്റെ
പരിപാലിക്കുന്ന
എങ്ങനെയാണ് റാണിയെ തെരഞ്ഞെടുക്കണത്.
എല്ലാ കാര്യങ്ങളും ആ സൂറത്തിൽ പറയുന്നുണ്ട് എന്നാണ്.
കൃത്യമായിട്ട് പറയുന്നുണ്ട്.
നമ്മൾ ചിന്തിച്ചു, നമ്മൾ അത്ഭുതപ്പെട്ടു. അല്ലെങ്കിൽ ചില ആയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയേറെ ഉണ്ടായിരുന്നു ഈ കാര്യങ്ങളെന്ന്.
ഉം.
നമ്മൾ ഈ പുറത്ത് കാണുന്ന നമ്മളൊരു അക്കാദമി സാധനം വായിച്ചു നോക്കുന്നതിന് അപ്പുറത്തേക്ക് ഇതിൽ സൂറത്തിൽ അത്രയേറെ പറഞ്ഞിട്ടുണ്ട്.
തേന്, ഈ തേന്റെ ഒക്കെ മഹത്വം പണ്ട് നബി ഹദീസിൽ പറയുന്നുണ്ടോ?
ആ
ആ സാധനം ഇപ്പോഴും സൈക്കോളജിക്കൽ പോകുന്നുണ്ടല്ലോ ഒരു മരുന്നായിട്ട്.
ആ ആ തേനാണ് എല്ലാ രോഗങ്ങൾക്കും ഉള്ള മരുന്ന് എന്നാണ് എന്താക്കിയത് പറഞ്ഞിട്ടുള്ളത്.
ആണ് പറഞ്ഞിട്ടുള്ളത്.
തേൻ പറഞ്ഞാല് എന്തിനും എന്താണ് തേൻ എന്നുള്ളത് മരുന്നാണ്. അപ്പൊ അതുപോലെ തന്നെ ബാക്കിയാണെങ്കിൽ നംല്, ഈ എറുമ്പുകളുടെ ജീവിതം ഒരു സംഭവമാണ്.
ആ ഉറുമ്പുകൾ,
അപ്പൊ സുലൈമാൻ നബിക്ക് എറുമ്പുകളുടെ ഭാഷ അറിയാമായിരുന്നു എന്നുള്ളത്
അറിയാൻ പറ്റുന്നു.
എറുമ്പുകളുടെ പറഞ്ഞു.
നടന്നു പോകുമ്പോ പറഞ്ഞതാണ് സുലൈമാൻ നബിനോട് ചവിട്ടല്ലേ ഞങ്ങൾ എന്താ അങ്ങനെ എന്തോ ഒരു ചരിത്രം ഉണ്ടല്ലോ.
ആ.
അതുണ്ട്. അവര് ഇങ്ങനെ മറന്നു പോകുന്ന സമയത്ത്, അതായത് ഇപ്പൊ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകുന്ന സമയത്താണെങ്കിലും അവരോട് പറഞ്ഞു ഞങ്ങളെ ചവിട്ടല്ലേ എന്നൊക്കെ പറയുന്ന ഒരു സന്ദർഭം. ഈ ഉറുമ്പുകൾ പറഞ്ഞ സമയത്താണ് പണ്ടൊരു സഹാബി, ഒരു അൻസാരിയാന്ന് തോന്നുന്നു, തങ്ങളെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഉള്ള സമയത്ത് ഈ സഹാബി എന്ത് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഈ ഹുബ്സ്, അതായത് ഈ പത്തിരി കഷ്ണം, റൊട്ടി കഷ്ണം,
അപ്പോ
കുബൂസ്.
അതിന്റെ ആ കുബൂസിന്റെ കഷ്ണങ്ങള് കഷ്ണമാക്കിയിട്ട് ഇട്ടുകൊടുക്കും, നിലത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കും.
ആ.
അപ്പൊ എന്താ ചോദിക്കുമ്പോ പറയും, ഉറുമ്പുകളുണ്ട് ഈ വെയിൽ പോകുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവണം ആയിക്കോട്ടെ എന്നുള്ള നിലക്ക്.
അങ്ങനെ എറുമ്പിനെ പോലും ഇത്രയും
ഉം.
അവര്
പരിഗണിച്ച വേറൊരു മതം ഉണ്ടാവില്ല. അത് കൺഫേം ആണ്.
ഉണ്ടാവില്ല. സത്യമാണ്.
അവിടെയാണ് ഇസ്ലാമിന്റെ എന്ത് സൗന്ദര്യം.
ഭംഗി എന്നുള്ളത്
നമ്മൾ ഇസ്ലാമിന്റെ സൗന്ദര്യം പറയുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് പറഞ്ഞാൽ പോരാ, പാവം മിസ്കീനുകളെ അല്ലെങ്കിൽ ഫക്കീർമാരെ, യത്താമാക്കളെ, യത്തീമുകളെ അത് മാത്രം പറഞ്ഞാൽ പോരാ.
അവരെ പരിപാലിച്ചത് പോലെ ഓരോ ആസ്പെക്റ്റിലും അതിന്റെ ഭംഗി.
നമ്മൾ എന്താകണം, ഈ ദുന്യാവിലുള്ള ഏറ്റവും ചെറിയൊരു ജീവിയാണ് എറുമ്പ് എന്നുള്ളത്.
കാര്യമില്ല.
ആ എറുമ്പിനെ പോലും ഇസ്ലാം എത്രത്തോളം കെയർ കൊടുത്തിട്ടുള്ളത്.
ഒരു
അങ്ങനെയാണ് ആ സൂറത്ത് നംല് എന്നുള്ള സൂറത്ത് തന്നെ വരുന്നത്.
സൂറത്ത് തന്നെ ഇറങ്ങിയിട്ടുള്ളത്
അതുപോലെ തന്നെ സൂറത്തിലെ അൻകബൂത്ത്, നമ്മളെന്ത് ചിലന്തി,
ഇതിലൊക്കെ ഒരു
ചിലന്തിന്റെ വല.
ചിലന്തി
ഈ സൂറത്തുകൾ നമ്മൾ ചിലർ വിചാരിക്കും, ഇപ്പൊ എന്റെ പുസ്തകമായിരിക്കും അധികം വിചാരിക്കുക, അവരുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി പറയാണ്, ഈ ടൈറ്റിൽ കൊടുക്കുക അൻകബൂത്ത് അല്ലെങ്കിൽ നംലി എന്നൊക്കെ കൊടുക്കുമ്പോ ഇതിലൊരു ചെറിയ ഭാഗം പറഞ്ഞു പോകാന്ന് നമ്മൾ വിചാരിക്കുക.
ആ.
പക്ഷെ അല്ല, ആ സൂറത്തുടനീളം അതിനെ കുറിച്ച് പറയുന്നുണ്ടാവും, പല ഭാഗങ്ങളിലും അതുണ്ട്, എടുത്തെടുത്ത് പറയുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. അൻകബൂത്തിന്റെ കൃത്യം അതിന്റെ വലന്റെ ഹിസ്റ്ററി വരെ എടുത്ത് പറയുന്നുണ്ട് ഇതില്.
സൂറത്തിൽ
അതാണ്.
അല്ലെ വലന്റെ പാറ്റേൺ ഉണ്ടല്ലോ.
ആ.
ഈ പറയാ ചിലന്തി വല, നമ്മുടെ നാട്ടിലൊക്കെ മണ്ണാത്തൻ വല എന്നാ പറയല്.
മണ്ണാച്ചൻ.
ഇവിടെ മണ്ണാച്ചൻ, നമ്മളെ നാട്ടിലൊക്കെ മണ്ണാത്തൻ, ചില ഭാഗത്ത് ചിലന്തി,
മണ്ണാച്ചൻ, ചില നാട്ടിൽ മണ്ണാച്ചൻ എന്നൊക്കെ പറയും.
ആ.
കൊറേ എട്ടുകാലി, അങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞൊക്കെ ഉണ്ടല്ലോ ബഷീറിന്റെ
എട്ട് വരെ
എട്ടുകാലി.
കഥാപാത്രം, അങ്ങനെ കുറെ പേരുള്ള ഒരു ജീവിയാണ് ഈ ചിലന്തി. നമ്മൾ ചിലന്തി തന്നെ ഉപയോഗിക്കാം.
ചിലത്
അപ്പൊ ഈ ചിലന്തിന്റെ ഈ ഒരു വല ഉണ്ടാക്കണതിൽ ഒരു കൃത്യമായുള്ള പാറ്റേൺ ഉണ്ട്.
അതിന്റെ ഒരു
പറ്റാണ്.
ഒരു ഭംഗി നമ്മൾ നോക്കിയാൽ മതി.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം.
നടുവിലൊരു
ഒരിടത്ത്, അതായത് ഇങ്ങനെ ഒരു രീതിയിൽ അതിന്റെ ഫ്രെയിം പോവുക, ഫസ്റ്റത്തെ ഫ്രെയിം എങ്ങനെ എടുത്ത് നോക്കി പോകും.
ഏ,
എന്നിട്ട് ആദ്യത്തെ കണ്ണിൽ നിന്ന് അടുത്തയിലേക്ക് മുട്ടിക്കുക, അടുത്തതിൽ നിന്ന് അടുത്തയിലേക്ക്.
ഉം.
നമ്മളൊരു പാറ്റേൺ ഒക്കെ ഉണ്ടാക്കും, പക്ഷെ നല്ല വൃത്തിയിൽ അത് ഉണ്ടാക്കാം.
നല്ല എഫോർട്ടുള്ള വർക്കാട്ടോ അത്.
എഫേർട്ടുള്ള വർക്കാണ്.
നല്ല എഫോർട്ടുള്ള വർക്കാണ്. അതിന്റെ ഒരു സഹനം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഗതിയാണ് കേട്ടോ.
അതാ പക്ഷെ അതിൽ തന്നെ അവരുപയോഗിക്കുന്ന ഈ നൂലിനെ കുറച്ചൊക്കെ സയൻസിൽ പറഞ്ഞേക്കാം.
എത്രയോ വർഷം. ഉം.
അതിൽ എത്രയോ കെമിക്കൽ ഫോർമാറ്റുകളായിട്ട് വരുന്ന ഒരു മീഡിയയാണ് അതിൽ ഉപയോഗിക്കുന്നത് ഇവര്.
ആ
എന്നിട്ട് അതിങ്ങനെ നാവണെന്നുള്ളവർക്ക് ഒരു പാറ്റേൺ അടുത്ത പാറ്റേണിലേക്ക്.
ഇതിന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹിറാ ഗുഹേനല്ലേ,
ആ ഇറാഖുവിന്റെ
ആ ആ.
ഹിറാ ഗുഹ സൗർ ഹിറാ ഗുഹയല്ലേ,
അതില്
സൗർ
സൗർ ഗുഹയല്ല, സൗർ ഗുഹയെന്ന് പാമ്പ്, യാ ഇത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിച്ച നബി തുപ്പല് ഇതാക്കിയ സീന്, മറ്റേ അതേപോലെ തന്നെ എന്ത് നമ്മളെ ശത്രുക്കൾ വന്ന സമയത്ത്
സൗർ ഗുഹയിൽ ശത്രുക്കൾ വന്ന സമയത്ത് വന്ന് തലയിട്ട് നോക്കുന്നുണ്ട്.
ആ
അപ്പൊ അവര് വിചാരിക്കും
തലയുടെ നോക്കുമ്പോ അവിടെ രക്ഷിക്കാൻ എത്തിയത് ആരാണ്?
പക്ഷികള്
ഒന്ന് ഒന്ന് ഒരു പ്രാവ് മുട്ടയിട്ട് നിൽക്കുന്നു, ഒരു
അവിടെ പ്രാവ് മുട്ടിട്ട് അതുപോലെ തന്നെ അൻകബൂത്ത് വന്നിട്ട് ഈ
അനക്കബോധ വല
ഒരു വല കെട്ടിയിട്ടുണ്ട്.
മണ്ണാത്ത് വന്നിട്ട് എന്ത് ഈ ഒരു വല കെട്ടി അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്.
അപ്പൊ ഒരു
അനക്കബോധനെ വല എന്തായാലും എന്തായാലും പൊട്ടിക്കാൻ നമുക്ക് പോകാനാവില്ലല്ലോ.
പൊട്ടിക്കാതെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
അവര് സൈക്കോളജിയാണ് അവിടെ വർക്ക് ചെയ്തത്.
അപ്പൊ അത്രക്കേറെ ഭംഗിയിൽ അതൊക്കെ ചെയ്തു വെച്ചു എന്നുള്ളതാണ്.
അപ്പൊ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഈ ജീവികളെ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ ഈ ജീവികൾ എത്രത്തോളം എന്ത് നമ്മളെ ഇസ്ലാമിക സമൂഹത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഒരു സാധനത്തിനും വെറുതെ ഉണ്ടാക്കൂല എന്നാണല്ലോ. അപ്പം ഈ അൻകബൂത്ത് എന്നുള്ളത് ഇതിന് വല കെട്ടുന്നതിന് പിന്നിൽ എന്തായാലും ലോജിക് ഉണ്ട്.
ആണ്.
നമ്മള് ഏറ്റവും ചെറിയ കാര്യമായിട്ട് പറയുന്നതാണ് പേന്.
ആ.
പേൻ പോലും നമ്മളെ ചീഞ്ഞ രക്തങ്ങളാണ് വലിച്ച് കഴിക്കണതെന്ന്.
വലിച്ചെറിഞ്ഞത്. ആ
അപ്പൊ അതുപോലെ എല്ലാത്തിനും ഒരു എന്ത് ഹിക്മത്ത്, ഈ ഒരു ഹിക്മത്ത് ഇല്ലാതെ അള്ളാഹു എന്താക്കിയില്ല, ഒരു സാധനങ്ങളും പഠിച്ചിട്ടില്ല.
ഉണ്ടാവും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പം അങ്ങനെ നോക്കുമ്പോ
ഈ പാമ്പുകളാണല്ലോ ഈ ലോകത്തുള്ള നമ്മളെ സമുദായത്തിലുള്ള
എല്ലാ
ആണാണ് ഈ ചില സസ്യങ്ങളിലുള്ള
വിഷമായ വിഷങ്ങൾ വായുകളൊക്കെ വലിച്ചെടുക്കുന്ന പാമ്പുകളാണല്ലോ സൈക്കോളജി ഉണ്ടല്ലോ.
അത് ശരിക്കും ഞാൻ പണ്ട് മുതൽ വിചാരിക്കാറുണ്ട്.
ആ ഈ
അത് അത് ഉണ്ടല്ലേ അപ്പൊ അങ്ങനെ.
അതിലുള്ള സയൻസ് ഒക്കെ പ്രൂവ് ചെയ്ത സംഗതിയല്ലേ അത്.
ആ
അതുപോലെ തന്നെ ഈ കാക്ക, നമ്മള് കാക്ക കാരണം ഭയങ്കര അരോചകമായിട്ട് കാണുന്ന സാധനമാണ്.
ഉം.
ആ
പക്ഷെ കാക്ക എന്നുള്ളതാണ് എന്ത്, എല്ലാ ഈ കാക്ക അല്ലെങ്കിൽ എത്രത്തോളം വേസ്റ്റ് ഉണ്ടാവും തന്നെ ആലോചിച്ചാൽ മതി. എല്ലാ വേസ്റ്റും കൊത്തി കൊണ്ടാലും എന്താണ് കാക്കയാണ്.
ആ
എനിക്ക് ഓർമ്മ നമ്മളിപ്പോ ഈ അൻകബൂത്തിനെ പറഞ്ഞപ്പോഴാണ് നമ്മൾ പണ്ട് നമ്മളെ ചെറുപ്പകാലത്തൊക്കെ ഈ സ്പൈഡർ എന്നുള്ളത് ഈ സ്പൈഡർമാന്റെ ആയിട്ട് കുറെ കൈമേൽ വെച്ച്
ഉം.
ആ
കടുപ്പിച്ച് എന്തുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പൈഡർമാൻ കടിച്ചാൽ എന്താ പിന്നെ എങ്ങനെ ഇട്ടാലും വലയിട്ട് പോവാ, അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അത്രത്തോളം എന്താണ്ട് ഈ അൻകബൂത്തിനായാലും ഏത് ഇതിനായാലും ഇസ്ലാമിന്റെ സൗന്ദര്യം ഈ ജീവികളിലും കൂടി എന്താ വേണ്ടി എത്തി എത്തി നോക്കേണ്ടതെന്നുള്ള ഭയങ്കര സംഭവം.
പ്രതിനിധിക്കുന്നുണ്ട്. ഉം.
അതുപോലെ തന്നെയാണ് ഫീല്, അസ്ഹാബുൽ ഫീൽ
ആ ആനന്റെ വിഷയം
ആ
ആനക്കലഹം പറഞ്ഞപ്പോഴുള്ള ആ
ആ
അത് ഈ പണ്ട്
സംഭവങ്ങൾ.
സംഗതികൾ
യുദ്ധങ്ങൾ മുതലേ ഈ ആനകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിപ്പോ ഈ ഒരു പുസ്തകം മഹമ്മൂദ് ഗുരി എഴുതിയ ഒരു
ആ
ആ
പുസ്തകമൊക്കെ ഉണ്ട്.
പുസ്തകത്തിൽ
ഒരു എത്ര മലബാർ സമയത്തിന് ആനകള്
മുഹമ്മദ് മലബാർ സമരത്തിന്
ആനകളുടെ കല എന്തോ ഉം.
ആനകൾ ഉപയോഗിച്ചെന്നുള്ള അതിൽ കണക്കൊക്കെ വ്യക്തമാക്കി പറയുന്നുണ്ട്.
ഇത് പറയണ്ട്.
അതേപോലെ തന്നെ ഈ അറേബ്യയിൽ ഇതേപോലെ ഒരു ബുക്ക് എന്നുള്ളൊരു റെക്കോർഡിക്കലി എന്നല്ല, എന്നാലും അവര് ചില ഈ ഹദീസുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് കേൾക്കുന്ന കാണാം നമുക്ക്. ഈ ആനകൾ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് വേണ്ട എല്ലാ ഈ പട്ട പോലെ അന്ന് ഈന്തപ്പനയുടെ പട്ട അങ്ങനെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും.
ഉം. ഉം. ആ ഇത്
അതായത് ഇപ്പൊ ഈ ആനയുടെ വിഷയത്തിൽ പറയുന്നുണ്ട് മതം പൊട്ടുക എന്നുള്ളത്.
ആ
അതായത് ഇവർക്ക് ഈ ഒരു സമയമാവുമ്പോ ഒരു സംഭവം പൊട്ടിയിട്ട് ഈ കൈയുടെ ഈ ഭാഗത്തുനിന്ന് അവിടെ നിന്ന് ഒലിച്ചിറങ്ങുന്ന ഒരു സംഭവം പോലെയാണിത്. അങ്ങനെ അതിന്റെ സമയത്ത് ആനകൾ യുദ്ധത്തിന് കൊണ്ടുപോകരുതെന്നാ.
അതായത് അവരത്രയേറെ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് പോലും ആനകളെ നിങ്ങൾ യുദ്ധത്തിന് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇതാക്കരുതെന്ന്. അപ്പോഴാണ് നമ്മൾ ഇസ്ലാമിന്റെ ഒരു വീക്ഷണ ബോധം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു ഇത് കാണുക. ആ സമയത്ത് ആനക്ക് എത്രമാത്രം പ്രഷർ ഉണ്ടാവും അല്ലെങ്കിൽ
അതാണ് ഞാൻ പറഞ്ഞ, ഞാൻ നേരത്തെ ഒരു ഹദീസ് ഉണ്ട്, ഇത്തഖുല്ലാഹ ഫി ഹാദിഹിൽ ബഹായിമിൽ മുജ്മൽ ഹദീസ് പറഞ്ഞല്ലേ.
ആ
അവിടെ നമ്മൾ ശരിക്കും ആനയിലേക്കൊക്കെ റിലേറ്റ് ആണ് സാധനം.
റിലേറ്റ് എല്ലാത്തിനും
റിലേറ്റ് ആണ്.
എല്ലാത്തിലേക്കും ഉണ്ട് അത്.
റിലേറ്റഡ് ആണ്. ഖുർആൻ നമ്മളെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന സംഗതിയാണ് ആശ സൂറത്തിലെ ഇബിലിനെ കുറിച്ച്. നിങ്ങൾ ഹുലിക്കത്ത് ഇബിലേക്ക് നോക്കി എന്ന് പറയുന്ന
ഫലാ യൻദുറൂന ഇലൽ
ആ
ഇബിലി ആ പറയുന്ന ഭാഗം, ഇബിലിനെ നോക്കാൻ പറഞ്ഞിട്ട് അതിന്റെ ഒരു ശാരീരിക ഘടനയൊക്കെ സംഭവമാണ് അതിന്റെ.
ജിബാലി അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലേ? ഈ എന്തുകൊണ്ടാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടായത് തന്നെ എന്താണ്? ഈ അറേബ്യയിലാണ്. അറേബ്യ ഫുൾ മരുഭൂമിയാണ്. അവിടെ എന്താക്കി ഈ അള്ളാഹ് ഒരു ക്യാമൽസിനെ എന്ത് ഒട്ടകങ്ങളെ ഉണ്ടാക്കി.
അതല്ല, ഇനിയിപ്പോ നമ്മൾ നോക്കുക ഇപ്പൊ
അതുപോലെ തന്നെ ഈ ഷിപ്പ് ഓഫ് ഡെസേർട്ട് ആണല്ലോ
ആ
ആ
എന്ത് ഈ അറബിക്കടലിലെ കപ്പൽ എന്ന് പറയുന്നത് അതിന് മരുഭൂമിയിലെ കപ്പലാണ് എന്ത്.
കപ്പലാണ്.
അവിടെ വേറെ എന്തിനും എന്താ കഴിയില്ല, സർവൈവ് ചെയ്യാൻ കഴിയില്ല.
സർവേ
അത്രത്തോളം പ്ലാൻഡ് ആണ് ഫുള്ള് കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഹദീസുകൾ ഈ മൃഗപരിപാലനത്തിന് വന്നിട്ടുള്ളത് ഇതിലാണ്, ഒട്ടകത്തിനെ കുറിച്ചാണ്.
ആ
ഇതിന്റെ കുറിച്ചുള്ള
നമുക്കറിയാം ഒട്ടകത്തിന് അറബിയിൽ എത്ര വേർഡുകളുണ്ട്, 100-ലേറെ വേർഡുകളുണ്ട്.
വീടുകൾ മുൻപല്ല് പൊട്ടിയത്,
വേർഡുണ്ട്, മുൻപല്ല് പൊട്ടിയത്,
ആ എനിക്ക് തോന്നുന്നത്
കാറില്ലാത്തത്, അങ്ങനെ
കാലില്ലാത്തത്, ഒരു മുതുകുള്ളത്, അങ്ങനെ
നമ്മള് ഈ ഇതില് ഒരു മുതൽ രണ്ട് മുതൽ നമ്മൾ ഇതിൽ തന്നെ പഠിക്കണ്ടല്ലേ? ഇതില് നമ്മള് സക്കാത്തിന്റെ ബാബിൽ തന്നെ പഠിക്കണ്ട്. ബിന്ത് ലബൂന്, ബിന്ത് മാതാല്, ഹിക്കത്ത്, ആ ഒക്കെ ഒട്ടകല്ലേ?
മീൻസ്
ഒക്കെ ഒട്ടിലോട്ടൊക്കെ.
അത് ഇവരുടെ ഇതിലുണ്ട്, ഈ ഫിക്കിലൊക്കെ ചില സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട് ഈ ഇന്നൊട്ടകം അല്ലെങ്കിൽ അറവിന്റെ ഈ അറവിന്റെ ഈ ഒട്ടകം എന്ന് പറഞ്ഞ ആൾക്കാണ് ഞാൻ പറഞ്ഞത്.
ആ ആ സക്കാത്ത് കൊടുക്കേണ്ടത്
ഈ അതായത് ഈ അന്ന് മുതലേ അറേബ്യൻ പേർഷ്യൻ ആ ഒരു സംസ്കാരത്തിലൊക്കെയും ഉപയോഗിച്ച് വന്നിരുന്നത് ഈ ഒട്ടകങ്ങളായിരുന്നു.
ബലി.
അവരുടെ മാംസ ആഹാരപരമായിട്ടാണെങ്കിലും യാത്ര അതിലൊക്കെ ഈ അറവിൻ ഈ അറക്കുന്ന സമയത്തൊക്കെ ഈ ഇസ്ലാം ശരിക്കും ഇപ്പൊ നമ്മൾ ആദ്യ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ സംഭവമുണ്ട്. അതായത് എന്താണോ അതായത് ഒരു ഇതിന് എന്ത് ഭക്ഷണം കൊടുക്കണോ അല്ലെങ്കിൽ അറക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യണോ എല്ലാത്തിന്റെ ഒരു രൂപരേഖ പണ്ടേ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഇസ്ലാമിലെ എല്ലാത്തിനും ഉള്ള ഒരു മാനുവൽ ഉണ്ട് എന്ന് പറയാറ്.
നമ്മൾ ഈ അറക്കണ ഭാഗം കുറച്ച് ചർച്ച ചെയ്തതാണ്. ഇസ്ലാമിൽ അറക്കുന്ന രീതി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരു മൃഗത്തെ നിങ്ങൾ അറക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെന്ത് ചെയ്യണം? ഒന്ന് താലോലിക്കണം, ഇച്ചിരി വെള്ളം കൊടുക്കണം, കത്തിക്ക് മൂർച്ച കൊടുക്കണം, ഒറ്റ അടിക്ക് മുറിക്കണം. ആ രീതിയൊക്കെ കൃത്യമായിട്ട് പറയുന്നത് ഇസ്ലാം മാത്രമാണ്.
ഭക്ഷണം കൊടുത്ത് അതിനെ തയ്യാറാക്കി നിർത്തണം എന്നാ.
നമ്മള് ഈ ഇസ്ലാമിലെ ആന്റി ഇസ്ലാമിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ പറയണ ഇസ്ലാം ഈ അറവിനെ എന്താക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മൾ ഒരിക്കലും എന്താക്കരുത്, ഇങ്ങനെ ഭൂമി സ്ലോട്ടർ എന്നാണല്ലോ പറയാ നമ്മള്
പ്രോത്സാഹിപ്പിക്കുന്നു.
ആ ആ അറക്കുന്ന
ഈ ഇതിന് എന്താ
ആ.
അറക്കണേന് പറയാ സ്ലോട്ടർ, ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന സ്ലോട്ടർ. അപ്പൊ അങ്ങനെ പറയുമ്പോ ഓലിങ്ങ പറയണത് ഓലെന്താക്കും, ഇസ്ലാം അങ്ങനെ മൃഗങ്ങളെ കൊല്ലാൻ പറയണ്ട്, മൃഗങ്ങൾക്കെതിരാണെന്ന് ഓല് പറയും ചെയ്യും.
ആ.
നേരെ അപ്പുറത്ത് പോയിട്ട് ഓലെന്താക്കും, ബീഫോ എന്താ വെച്ചാ ഓല്
ആ.
അല്ല, അതിന്റെ
കഴിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് വെച്ചാല് ഓലെ മതത്തിലൊന്നും എന്തില്ല, ഓല് മതമായിട്ട് ഓല് വിശ്വസിക്കുന്ന എന്താവട്ടെ, അല്ലെ ഓല് ഫോളോ ചെയ്യുന്ന എന്തായിക്കോട്ടെ, അതിലൊന്ന് എങ്ങനെയാണ് ഒരു മൃഗത്തിനെ അറക്കേണ്ടത് പറയുന്നത്.
മൃഗത്തെ ആ.
നേരത്തെ അസ്ലം സൂചിപ്പിച്ച മാതിരി തന്നെ കൃത്യമായിട്ട് അതാണ് ഒരു മൃഗത്തിനെ അറക്കുമ്പോ കത്തി അതിന്റെ മുന്നിൽ നിന്ന് മൂർച്ച കൂട്ടരുത് എന്നാ.
കത്തി മൂർച്ച കൂട്ടുന്ന തന്നെ. ആ മൂർച്ച കൂട്ടരുത്.
ആ, പേടിപ്പിക്കരുത്.
അതിനറിയരുത്, അതിനെ തയ്യാറാക്കി നിർത്തണം എന്നാ.
അതുപോലെ തന്നെ ഒന്നിനറക്കുകയാണെങ്കിൽ വേറെ ഒന്നിനെന്താക്കണം, മാറ്റി നിർത്തണം.
മാറ്റി നിർത്തണം, അതിന് മുന്നേ നറക്കരുത്.
വേറെ എന്താകരുത്, അതിന് മുന്നേ അറക്കണം, എന്നാലേ അതിനൊരു ഇത് വരും.
ആ
ഇത്രത്തോളം എന്ത് ഒരു ബലിന്റെ സമയത്ത് പോലും ഇത്രത്തോളം ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് മുസ്ലിം സമുദായത്തിന് ഇസ്ലാമിക് സമുദായത്തിന് വന്നതാണ്.
ആ
നമ്മളുണ്ടല്ലോ ഒരു മൃഗത്തെ ഇസ്ലാം ഒരിക്കലും നമ്മളെ ഫുഡിനല്ലാണ്ട് ഭക്ഷണത്തിന് വേണ്ടി ആവശ്യത്തിനല്ലാണ്ട് മൃഗങ്ങളെ അറക്കാൻ പറ്റൂല.
അറക്കരുത്.
വെറുതെ നമ്മളെ സ്പോർട്സ് ആവശ്യങ്ങൾക്ക് കളിത്തമാശക്ക് വേണ്ടി വിനോദങ്ങൾക്ക് വേണ്ടി അറക്കാൻ ഹറാമാണ്. ഭയങ്കര
ഈ
ആണ്.
കുറ്റമുള്ള സംഗതിയാണ് മൃഗം അറക്കാനുള്ളത്.
എന്താണ് രണ്ട് മൃഗങ്ങൾ തമ്മിൽ ഈ ഇതുണ്ടല്ലോ, പ്രാവ് പോര് കോഴിപ്പോരൊക്കെ മാതിരി, അതൊക്കെ ഇസ്ലാം പക്ക ഹറാമാണ്.
ആ കോഴിപ്പോര് കോഴിപ്പോര് ആ
ഹറാമാണ്.
അവിടെ എന്താണ്, അവിടെ മറ്റൊരു എന്ത് മൃഗം എന്താവാണ്,
ആ ജീവികളെ വെച്ച് ബലിയാടാവാണ് അതിനെ
വലിയ
ബലിയാട, അതിന്റെ ചോര കാണാണ്.
പറയുന്നത്. ആ ഇപ്പൊ ഈ മൃഗങ്ങളുടെ വിഷയം പറഞ്ഞപ്പോഴാണ് ഈ ഇപ്പൊ യൂറോപ്യൻ കൾച്ചർ അല്ലെങ്കിൽ ഇതിനു മുന്നൊക്കെ ആ വിഷയം വലിയ തോതിൽ ആളി കത്തിയൊരു സംഭവമായിരുന്നു.
അപ്പം അത് അത്രത്തോളം എന്താണ് കാര്യങ്ങൾ ഇസ്ലാം നോക്കിയാണ്.
സമയത്ത് പറയുന്നുണ്ട് ഈ മൃഗങ്ങളെ അവരൊരു ലേസർ അല്ലെങ്കിൽ ഒരു കറണ്ട് അടിച്ചിട്ട് അപ്പൊ ബ്ലഡ് ക്ലോട്ട് ആവും.
ഉം. ഉം.
ബ്ലഡ് ക്ലോട്ട് ആവുമ്പോൾ അതിൽ ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയ ബ്ലഡ് ക്ലോട്ട് ആവുമ്പോൾ പിന്നെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഒരു മൃഗത്തിന്.
ഉം. ഉം.
അതായത് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അതിനെ പിന്നെ പ്രോസസ്സ് ചെയ്യാൻ കൊണ്ടുപോകുക കമ്പനികളിൽ.
ഉം. ഉം.
അപ്പൊ ഇതിലുള്ള ഒരു ലിങ്ടൺ യൂണിവേഴ്സിറ്റി ആണ്, സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ലിങ്ടൺ ആ നെതർലാൻഡ്സ് ആണ്.
ലിങ്കൺ നെതർലൻഡ്സ്.
അവിടെയുള്ള ഒരു പഠനത്തിൽ കാണാം ഇങ്ങനെ ചെയ്യുന്നത് ആൾക്കാരുടെ ഭക്ഷണ രീതിക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നു. ഇത് ഇപ്പൊ ഈ വേട്ടമൃഗങ്ങളുടെ കാര്യത്തിൽ പറയാറുണ്ട്, വേട്ടയാടുന്നതിലും ഈ ഇതിലുണ്ട്. ഈ വേട്ടയാടുമ്പോ അവര് വേട്ടയാടിയ ഭാഗം ഏതാണോ അത് മുറിച്ച് മാറ്റുന്നു. അതായത് അവിടെ ബ്ലഡ് ക്ലോട്ടായി ഉണ്ടാവുന്നു.
ആ
ഇംഗ്ലീഷുകാർ പണ്ട് മുതലേ മാൻ അങ്ങനെ വേട്ടയാടുന്ന സമയത്ത് അവർ എവിടെയാണോ അമ്പ് തറച്ചത് അല്ലെങ്കിൽ എവിടെയാണോ വെടിയുണ്ട തറച്ചത് ആ ക്ലോട്ട് ചെയ്ത ഭാഗം അവർ മുറിച്ചു മാറ്റും.
അയ്യോ,
അങ്ങനെയാണ്. അപ്പൊ അവര് ഇപ്പോഴും അതിനെ അനുകൂലിക്കുന്നില്ല കുറെ വർഷക്കാര്. പിന്നെയും പറയുന്നത് മൃഗങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇസ്ലാമിക് നേരത്തെ പറഞ്ഞ പോലെയാണ് വിഷയം.
നമ്മളിങ്ങനെ ചർച്ച ചെയ്തപ്പോ നമ്മൾ എന്തായാലും ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന വിഷയമാണ് ഈ പട്ടി അല്ലെങ്കിൽ ഡോഗ്സുമായിട്ടുള്ള വിഷയം.
പട്ടി.
അത് ഞാൻ തന്നെ ഒരു സൈറ്റിൽ വായിച്ച, എനിക്കൊന്ന് BBCന്റെ സൈറ്റിലാണ് തോന്നുന്നുണ്ട്.
കോഴിക്കൾ
ഉം.
BBCന്റെ സൈറ്റിൽ, BBC പറഞ്ഞാൽ യൂറോപ്യൻ സാധനമാണല്ലോ, അതുപോലെ തന്നെ വൃത്തിക്കാണ് എഴുതിയത്.
ഉം.
കാരണം എന്താ വെച്ചാൽ if Islam does any harm to the animals or dogs, if a Muslim does any harm to a dog, it is considered as anti-Islamic, and if any individual is done എന്നാ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഏതെങ്കിലും മുസ്ലിമാണ് ഒരു നായിനെ എന്ത് ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റോഡ് മേലൂടെ തൃശ്ശൂർ വലിച്ചുണ്ടെന്നാണല്ലോ തുടക്കത്തിൽ, ഒരു മുസ്ലിമാണ് ചെയ്യുന്നത് വെച്ചാൽ അതെന്താണ്, ആ ഇസ്ലാം അങ്ങനെയാണ് നായകളെ ട്രീറ്റ് ചെയ്യാൻ പറയുന്നത്.
ആ. ഇങ്ങനെ ആ ആ ആ ആന്റി ഇസ്ലാമിക് മാതിരി ചോദിക്കുന്നു.
പക്ഷെ അവിടെ എന്ത് നേരെ ഒരു എന്ത് ഒരു അമുസ്ലിം ഏത് മതം ആയിക്കോട്ടെ ഓല അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താണ്, അത് ഒരു ഇൻഡിവിജ്വൽ ആ വ്യക്തിന്റെ കുഴപ്പമാണ്. ഇസ്ലാം ആവുമ്പോ എന്തൊരു മതവും ഇതാവുമ്പോ ഇസ്ലാം എന്നാ ഈ നായ ഇസ്ലാമിന്റെ നായിനെ
ആ സൊസൈറ്റിയെ മൊത്തത്തിലെ കാണണം
ഞാൻ കോറയില് നമ്മളെ ഒരാളെ ന്യൂസ് ഇങ്ങനെ നോക്കിയായിരുന്നു.
കുറെ പറ്റി പറഞ്ഞല്ലോ.
എങ്ങനെ?
കൊറ ഡൈജസ്റ്റ്
കോറയില് കൊറേ ഡയറക്റ്റില് നോക്കുമ്പോൾ ഒരാള് ഉസ്മാൻ എന്താ ഉസ്മാൻ റാഫി എന്നൊരാള് മൂപ്പര് ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ എഴുതുന്നുണ്ട്.
ആ ആ ആ ജേണലാ.
ഒരു ജേർണൽ ഇങ്ങനെ ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ വീട്ടില് എന്ത് ചെയ്ത് മോന് ഒരു മോളുണ്ട്. ആ മോൻ എന്ത് ചെയ്ത് പപ്പിനെ വേണം പപ്പിനെ വേണം ഇങ്ങനെ പറഞ്ഞു. അപ്പം അടുത്ത വല്യപ്പാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഇയാള് മുസ്ലിമാ?
അപ്പൊ അയാൾ ഒരു മുസ്ലിം ഫാമിലിയാണ്.
ആ
അപ്പൊ വല്യപ്പ പറഞ്ഞാൽ ഒരു റക്കാതെ പോലും കളാക്കാതെ എല്ലാ നോമ്പെടുക്കുന്ന ഭയങ്കര സൂഫിയ മനുഷ്യനാണ്. മൂപ്പര് പെട്ടെന്ന് സമ്മതം മൂളി. അപ്പൊ ഇയാൾക്ക് ഒരു അതിശയം, എന്തുകൊണ്ടാണ് ഈ ഒരു വല്യപ്പ ഇങ്ങനെയൊക്കെ ഉള്ളൊരു വല്യപ്പ ഇതിനെ ഇൻട്രസ്റ്റ് പറയാൻ കൊടുക്കാൻ കാരണം?
ആ, അതാ എത്ര ദീന.
ആ ഒരു നായിന്
ഇയാൾക്കാണെങ്കിൽ സാധാ മാതിരി എന്ത് വീട്ടിൽ കൂടി ഇങ്ങനെ അലിഞ്ഞു നിൽക്കുന്ന പക്ഷികളെ മൃഗങ്ങളെ അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യം ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. അപ്പൊ ഇയാള് ഈ ഉപ്പ വല്യപ്പ പെട്ടെന്ന് സമ്മതിച്ചു.
വല്യുപ്പിയോ? ആ ആ ആ
അപ്പൊ മൂപ്പര് എന്ത് ചെയ്ത് നമ്മളെ ഈ നാല് ജൂറിസ്പ്രുഡൻസിനെ കുറിച്ചും നാല് മതങ്ങളെ കുറിച്ചും നല്ല ഡീറ്റെയിൽ ആയി പഠിച്ച് ഞാൻ മൂപ്പര് പറഞ്ഞ വെച്ചാല് നമ്മൾ സാധാരണ ഈ ഷാഫി മതബിലും പിന്നെ ഓർമ്മ ഹംബലി മതബിലും ഭയങ്കര സ്ട്രോങ് ആണ് ഇഷ്യൂ. നമ്മൾ ഏഴ് വട്ടം കൈകണം എന്ന് പറയുന്നു, ഒരു വട്ടം അതിൽ മണ്ണ് കൊണ്ട് കൈകണം എന്ന ഇഷ്യൂ ഒക്കെ ഏറ്റവും കൂടുതലുള്ളത് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് ഇതിൽ ഹംബലി മതബിലാണ്.
ആ ആ ഷാഫി
പിന്നെ ഇച്ചിരി സ്ട്രോങ് ഉള്ളത് നമ്മളെ ഷാഫി മതമാണ്. ഈ മാലിക് മതവും ഹനഫി മതവും നോക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നുമില്ല. സാധാ മാതിരി ഹനഫി മതബിൽ എന്ത് ഇങ്ങനെ നായനെ തൊട്ടാൽ വുളു മുറിയും, അബുലേഷൻ വീണ്ടെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട്.
തൊടാ. ആ
പക്ഷെ മാലിക് മതബിൽ സാധാ നമ്മളൊരു പൂച്ചൻ തൊടുന്ന മാതിരി തന്നെ എന്ത് വെച്ചാൽ മതി,
ഒരു ഡോഗിനെ
നായനെ തൊടാ. ആ അത് നനഞ്ഞ അങ്ങനെയാണെങ്കിൽ
കൈ എന്ത് വെച്ചാൽ മതി, ഒന്ന് കൈ ഒന്ന് വാഷ് ചെയ്താൽ മതി. നമ്മളെ സമയത്ത് എന്തുണ്ട് ഈ നമ്മളെ ഈ സാൽവല്ലേ നമ്മളെ ഈ മതബിൽ
എന്താ സലീബ
സലൈവ.
ഈ അതൊരു കുറെ ഇഖ്തിലാഫുകളുണ്ട്.
നമ്മളെ ഇത് നീര്
നീരായാലാണ് എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ കൈകേണ്ടതുള്ളത്, അങ്ങനത്തെ ഇഷ്യൂകളൊക്കെ ഉണ്ട്.
ഈ നനഞ്ഞ നായിനായാലാണ് വെള്ളം, നനഞ്ഞ നായിക്കാണ് ബാക്ടീരിയ.
ആ ആ പകർപ്പ് വരുന്നൊക്കെ.
അങ്ങനെ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ
അതൊന്നുമില്ല, മതപരമായി സ്ട്രോങ് അല്ല. ഇപ്പൊ ഒരാൾക്ക് പെറ്റിനെ എന്ത് പോറ്റാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്താൽ മതി, മാലിക് മതബ് ഫോളോ ചെയ്തിച്ചാൽ മതി, അങ്ങനെ നോക്കിയാൽ മതി.
ആ
ഒരാൾക്ക് എന്ത് ഇങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഫോളോ ചെയ്താൽ മതി. അല്ലാണ്ട് മുസ്ലിംസിനെ ഒറ്റയടിക്കുണ്ടല്ലോ ഇത് എല്ലാ തെറ്റുകളും ചെയ്യുന്നത് മുസ്ലിംസ് ആണെന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ ഫ്രെയിം ചെയ്യുന്ന ഒരു സംഭവം.
ഫ്രെയിം ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും കൈകളെന്ന് പറയുന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് നമ്മളെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി പറയുന്നത്. അത് എന്തിനാരോ ചെയ്യുന്നില്ല. ഒരു നായിനെ അടിക്കണമെന്നോ ഒരു നായിനെ കൊല്ലാൻ സമ്മതമെന്നോ ഫ്രീ ആയിട്ട് കൊല്ലാനെന്നോ അതൊന്നും അനുവദിക്കുന്നില്ല. അതൊക്കെ പക്ക എന്താണ് ഇസ്ലാമിലെ ഹറാമായ സംഗതിയാണ്.
കുവൈത്ത് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു അബുൽ എന്തോ ഒരു അബുൽ അത്താഹി അൽ ഫദലോ അങ്ങനെ ഒരാളുണ്ട്.
ഉം.
അയാള് ആ ഒരു ജേണല് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്. പറയുന്നത് എന്താ വെച്ചാൽ മൂപ്പര് ആ എഴുതി എന്നാൽ ഈ നായി എന്നുള്ളത് ഒരിക്കലും ഡോഗ്സ് എന്നുള്ള ഡോഗ്സിനെ പോറ്റാനുള്ള ഡോഗ്സ് എന്ന് പറഞ്ഞാൽ ഒരു അഫെക്ഷനേറ്റ് ഒരു എന്ത് കമ്പയർ ഒരു
ഉം.
ആ ആ
ആണാണ്
സ്നേഹത്തിൻ്റെതായിട്ടാണല്ലോ ഡോഗ്സിനെ മൊത്തത്തിൽ
സ്നേഹത്തിന്റെ ആ
ഏറ്റവും ലൗലി ആനിമലാണ്,
എടുത്ത്
തിന്നധികം കൂറ് കാണിക്കുന്നൊക്കെ.
ലൗലി
ആ
കൂറ് കാണിക്കുക. അപ്പം
ആനിമലാണ്.
ആ ആ
ഇസ്ലാം ഒന്നും ഇല്ല എന്നുള്ള നിലക്ക് കുറെ പ്രചാരണം മൂപ്പര് അതിനെതിരെ എഴുതിയതാണ്. മൂപ്പർക്ക് ഏകദേശം ഒരു 61 വയസ്സൊക്കെ ഉണ്ട്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം. ആ
ഒരു അവിടുത്തെ വലിയൊരു ഫത്വ ഒക്കെ കൊടുക്കണ ഒരു വലിയൊരു ഇസ്ലാമിക് സ്കോളറാണ്.
ആ
അപ്പൊ മൂപ്പര് കുവൈത്ത് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ് ഈ ലോ അല്ലെങ്കിൽ ശരിയ ആ വിഷയങ്ങളിൽ തന്നെ.
ആ
അപ്പം ഒരു മൂപ്പര് ഒരു ജേണലുണ്ട്, ജേണൽ നല്ല ലോങ് ജേണലാണ്, ആർട്ടിക്കിളാണ്. പക്ഷെ സിമ്പിളായിട്ട് അത് വായിക്കാതെ തന്നെ അതിന്റെ ഫസ്റ്റിൽ തന്നെ മൂപ്പര് എഴുതിയ ആളെ ഫോട്ടോ ഉണ്ടാവുമല്ലോ, എഴുതിയ ആളെ
കോണ്ടന്റ് കിട്ടും.
ആ
ഫോട്ടോയിൽ മൂപ്പര് കൊടുക്കണ മൂപ്പര് രണ്ട് ചെറിയ നായ്ക്കുട്ടികളെ അങ്ങനെ പിടിച്ചിരിക്കണ ഫോട്ടോ ഉണ്ട്.
ആ അതിന്
ആ ഫോട്ടോ വെച്ചിട്ടാണ് എന്താക്കണത് ആ എഴുത്ത് മൊത്തത്തിൽ എന്താണ്. അപ്പൊ ഞാൻ അങ്ങ് നോക്കിയപ്പം അത്
കൊടുക്കണത്
അത് ക്യൂരിയോസിറ്റി ആണ് നമ്മള്
വായിക്കണതിന് മുന്നേ ആ വായിക്കണ മുന്നേ തന്നെ മനസ്സിലാവും ഇസ്ലാം എത്രത്തോളം എന്താ വേണ്ടി ഡോഗ്സിനെ പരിപാലിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്.
ഉം.
ഇപ്പം നിസായിൽ സൂറത്ത് നിസ ഉണ്ടല്ലോ, നാലാം സൂറത്ത്, അതിൽ 36-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട് വഅബ്ദുല്ലാഹു വലാ തുശ്രികൂ ബിഹി ഷൈഅൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് വമാ മലക്കത്ത് ഐദീക്കും, എന്താണ് നിങ്ങൾ എന്താണോ you what have you own എന്നാണ്, യു പൊസസ്ഡ് അങ്ങനെയാണ്
ആ ആ
ഐതിക്കും നിങ്ങളെ കയ്യില്.
പറയണത്.
ആ
അപ്പൊ അതിന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അങ്ങനെ വരുന്നത്. അപ്പം അത് നോക്കുമ്പോൾ ഫഖ്റുദ്ദീൻ റാസിന്റെ തഫ്സീറിലൊക്കെ എങ്ങനെയാണ് പറയണതെന്ന് വിചാരിച്ചാൽ, തഫ്സീർ കബീർ അല്ലേ മൂപ്പരെ തഫ്സീർ, അപ്പൊ അതിലെങ്ങനെയാണ് പറയണതെന്ന് വിചാരിച്ചാൽ എന്താ ആ ഒരു ഒമാ മലക്കത്ത് ഐമാനിക്കും എന്ന് ആ ഒരു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ it refers to animals.
ദർശൽ കബീർ. ആ.
അതെന്താണ് കൃത്യമായിട്ട് മൃഗങ്ങളെ മേലാണ് എന്താക്കണത് നോക്കണം.
ഉം. ഉം. എന്താണ്
അപ്പം ഖുർആനിൽ വരെ എന്താണ് കൃത്യമായിട്ട് എങ്ങനെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഈ എന്താണ് വല ത്വാഹിറിനെ കുറിച്ചിട്ട് നമ്മൾ അൻആമിലൊരു ആയത്തുകൾ പറഞ്ഞല്ലോ.
നമ്മൾ സംസാരിച്ച? ആ ആ ആ ആ. ഉം.
അപ്പം കൃത്യമായിട്ട് എന്ത് എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നൊക്കെ ഖുർആൻ തൊട്ട് തന്നെ എന്താണ് ഇസ്ലാമിൽ പറയുന്നുണ്ട്.
ഇതിപ്പോ ഈ പറയുന്നു, ഇപ്പൊ ഈ നായിന്റെ ഇങ്ങനെ വിഷയം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പൊ ഇസ്ലാമിന് തന്നെ എതിരായിട്ട് തന്നെ ഇതായിട്ട് തന്നെ ഈ ചില ആൾക്കാർ ഫ്രെയിം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ശരിയായ വിഷയങ്ങളിലായാലും മറ്റുള്ളൊക്കെ ആയാലും ഇപ്പോൾ ഹിൻസിയർ വൽക്കൽബ്, അതായത് നായ പന്നി എന്നുള്ളതിനൊക്കെ ഒരു സ്പെസിഫൈ ചെയ്തിട്ട്, പക്ഷെ എങ്ങനെ അത് ശരിയായ വിഷയങ്ങളാണ്, പക്ഷെ അതിനൊരു മൃഗമായിട്ട് പരിഗണിക്കുന്നുണ്ട് ഇസ്ലാം.
ഫ്രെയിമിംഗ് ആണ്. ഉം ഉം. ഉം.
അത് പുറത്തുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര രസമായിട്ട് സംഭവമുണ്ട്.
നമ്മളൊരിക്കലും
നമ്മളിങ്ങനെ ചിന്തിച്ചോ എന്തിനാ ഇനി അതിൻ്റെ ഒരു യുക്തി ആലോചിക്കുമ്പോൾ നമുക്ക് സാധനം കിട്ടും. അതായത് ഇപ്പൊ ഒരു സ്വഹാബികള് കുറച്ച് ആൾക്കാരുണ്ട്. അവര് ഇങ്ങനെ മദീനത്തോട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു സ്വഹാബി ഒരു നായയെ കണ്ടു. അപ്പൊ കല്ലെടുത്ത് എറിഞ്ഞു.
ഉം.
അപ്പൊ തൊട്ടടുത്തുള്ള സ്വഹാബി പറയുന്നുണ്ട്, എന്തിനാ ഈ കല്ലെടുത്ത് എറിഞ്ഞു ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നായിനെങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട്. ആ നായ്ക്കും ഈ പൊതുവഴി ഉപയോഗിക്കാനുള്ള എന്തുണ്ട്, അനുമതി ഉണ്ട്.
ഉപയോഗിക്കാനുള്ള അർഹതയുണ്ട്.
ആ നായ്ക്കും കൂടെ അവകാശപ്പെട്ടതാണ് പൊതുവഴി എന്നുള്ളതാണ്.
ആ, ഈ റോഡുള്ളത്. ആ.
അപ്പൊ നമ്മൾ ചിന്തിച്ചോ അതിന്റെ എന്താ, അതിനെ നമ്മളിങ്ങനെ ചിന്തിച്ചോ ഇതിലിപ്പോ എവിടെ എന്താണ് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. കാരണം ആ നായ്ക്ക് കൂടെ അതിൽ സഞ്ചരിക്കാം, അല്ലെങ്കിൽ അതൊരു ജീവിയാണ്, അതിനെയും കൂടി പരിഗണിക്കണം എന്നുള്ള നിലക്കാണ് അതിൽ
ഉം. ഉം. ഉം.
സ്ട്രേ ഡോഗ്സിനെ തെരുവ് നായ്ക്കൾ കല്ലെടുത്ത് എറിയുന്നു കേട്ടോ, അത് വേറെ കാര്യം.
പറയുന്നത്. അല്ലേ?
ഇപ്പൊ തെരുവ്
അത്
അത് ഉപദ്രവികളായ ജീവികളെ ഇതാക്കാനുള്ളത് ആടുള്ള സംഗതി തന്നെയാണ്.
നായ്ക്കളാണ് ഏറ്റവും കൂടുതൽ ശല്യം.
അത് ഇപ്പൊ നമ്മൾ ഈ ഗവൺമെന്റിലൊക്കെ ഉണ്ടല്ലോ, അതിന്റെ എന്തോ വാക്സിനൊക്കെ ചെയ്യുന്ന ഒരു വിഷയമൊക്കെ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
മൊത്തത്തിൽ ഇപ്പൊ ഇസ്ലാമിന്റെ ഏത് വിഷയമായാലും ഇപ്പം ഏത് ഏറ്റവും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ A to Z കാര്യങ്ങൾ കൃത്യമായിട്ട് എന്താ വേണ്ടത് പറയുന്നുണ്ട്. എന്താണ് ഫീ കുല്ലി ദാത്തി കബ്ദിൻ എന്താ ത്വയ്യിബത്തിൻ അജ്റുൻ. നിങ്ങളാണെങ്കിൽ ഏതെങ്കിലും ഒരു കൽബുള്ള ഒരു ഹൃദയമുള്ള, എല്ലാത്തിനും ഹൃദയം ലിവറുകളാണല്ലോ, അങ്ങനെ ഏതെന്തോ ആയിക്കോട്ടെ.
ഉണ്ടാവുമല്ലോ. ആ. ഉം.
അപ്പം അവിടെ ഫീ കുല്ലി ദാത്തി എന്ത് കബിദി എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരെ മാത്രമല്ല ഉപയോഗിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്താ ബഷർനോട് ഉപയോഗിച്ചാൽ മതി.
അല്ല അല്ല അല്ല, ഒരിക്കലല്ല.
എന്ത് മനുഷ്യരാവട്ടെ മൃഗങ്ങളാവട്ടെ എന്താവട്ടെ അതിനെ സൂക്ഷിച്ച് പരിപാലിച്ചാൽ എന്തുണ്ട് അജ്റും കൂലിയുണ്ട്.
മതിയായിരുന്നു. നിങ്ങളാവട്ടെ. ആ.
ആ
നമുക്ക് തന്നെ അറിയാം, നമ്മൾ പ്രസംഗങ്ങളിലൊക്കെ സാധാരണയായിട്ട് പറയണാണ് എന്താണ് ഒരു പൂച്ചയെ കെട്ടിയിട്ടതിന്
ആ പൂച്ച. ആ,
ആ
നരകം കിട്ടിയ ഒരു സ്ത്രീയെ
അവിടെ അവിടെ
ആ സ്ത്രീനെ
ഉണ്ട്.
അവിടെ മനസ്സിലാക്കുന്നത് ഉണ്ടല്ലോ, ഈ ഇസ്ലാം ഈ നായികളെയൊക്കെ നമ്മളെ ആന്റി മുസ്ലിംസ് ഇങ്ങനെ എതിർക്കുന്ന സമയത്ത് ഇസ്ലാം ഇങ്ങനെ കാക്കുന്നുണ്ട്, നായിനെ പരിഗണിക്കില്ല പറയുന്ന സമയത്ത് ഒരാള് നായ്ക്ക് വെള്ളം കൊടുത്തതിന് മേലെ സ്വർഗത്തിലും ഒരാൾ പൂച്ച
കുറിച്ചുമൊക്കെ. ആ
ആ പൂച്ച കയറ്റത് മനസ്സിലാക്കണം.
കെട്ടിട്ടതിന് മേലെ നരകത്തിലും ആകുന്ന നമ്മുടെ സൈക്കോളജി പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം
അത്
അതാണ്.
തന്നെയാണത്.
ആ ഇസ്ലാമിന്റെ ഈ ഇത് ആ ഒരൊറ്റ സംഗതി എടുത്ത് കാണിച്ചാൽ മതി.
അത്
നായ്ക്ക് വെള്ളം കൊടുത്ത ഒരാൾ സ്വർഗത്ത് പോയി. നായ എന്ന് പറഞ്ഞാലാണ് കൽബുൽ ഹിൻസീറാണ് ഇസ്ലാമിനെ ഏറ്റവും
ഉം.
മൂപ്പരാണെങ്കിൽ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ ഇസ്ലാമിൽ നോക്കുമ്പോൾ തന്നെ ഏറ്റവും ബാക്ക്വേർഡായിട്ട് നിസ്കരിക്കാത്ത അങ്ങനെ ചെയ്യാത്ത ഒരാളാണ് അങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്.
കൂടുതൽ എന്താക്കണത്, എതിർക്കണത്. ആ
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ ചെറിയൊരാളുണ്ട്. അപ്പോൾ ചെറിയ മോൻ അനിയന്. അപ്പോൾ ഓനൊരു കാർട്ടൂൺ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ടൊരു കഥബുക്കിലൊക്കെ വായിച്ചൊരു സംഭവമാണ്. അതായത് ആ ഒരു ബൂട്ടിൽ അല്ലെങ്കിൽ ഒരു ഷൂവിൽ വെള്ളം
ആ വെള്ളം
ആ ഷൂവില് വെള്ളം കൊടുക്കും.
എടുത്ത് കൊടുക്കുന്ന ഒരു കഥ ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്.
കൊടുക്കാം.
കാരണം അതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു അറബി കഥകളിൽ ഏറ്റവും പ്രാമുഖ്യം നേടിയ അല്ലെങ്കിൽ എന്നും ഒരു ആവർത്തനമില്ലാതെ നമ്മൾ പറയുന്ന പോലത്തെ ഒരു കഥയാണ്.
പ്രാമുഖ്യം എല്ലാവരും വായിച്ചറിഞ്ഞ ആ ആ
ഒരു ക്ലാസിക് എന്നൊക്കെ പറയുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു കഥയാണ്.
ആ
അതായത് ഒരു ആള് ആ നായ്ക്ക് വേണ്ടിയിട്ട് കിണറ്റിലിറങ്ങിയിട്ട് ആ ഷൂവിൽ വെള്ളം എടുത്തിട്ട് ആ നായ്ക്ക് കൊടുക്കുക, പിന്നീട് അയാളെ സ്വർഗം കിട്ടുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത്.
ഇറങ്ങി ആ
ഒരു കഥ. അതായത് നമ്മൾ ജസ്റ്റ് ഇപ്പം ഗൂഗിൾ ചെയ്യുമ്പോൾ തന്നെ എന്താണ് 10 സ്റ്റോറീസ്, 10 സ്റ്റോറീസ് അല്ല, സ്റ്റോറീസ് ഓഫ് ആനിമൽസ് ഇൻ ഖുറാൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികൾക്കുള്ള കുറേ കഥകൾ വരും.
ആ
അപ്പം നമ്മൾ ഈ ആദ്യം നമ്മൾ പല കഥകൾ പറയുമ്പോൾ ഈ ഖുറാൻ എങ്ങനെയാണ് ആനിമൽസിന് ഇതാക്കിയെന്ന് ഇപ്പോൾ പരിഗണിച്ചത് ഇപ്പോൾ നമ്മൾ ചെറിയ മക്കൾക്ക്
കഥകൾ വരുന്നുണ്ട്. പരിഗണിച്ചത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതിൻ്റെ ഒരു മൊറാലിറ്റി ഉണ്ട്, അത്
എത്രയോ
അതെന്താക്കി അത് മനസ്സിലാക്കിയാൽ മതി.
ഭയങ്കര ഭംഗിയാ മൊറാലിറ്റി എന്നുള്ളത്.
പഠനങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഖുർആനിൽ പറഞ്ഞ ജന്തുക്കൾ പറഞ്ഞിട്ട് അതിന്റെ മഹത്വങ്ങളെ വിവരിച്ചിട്ടുള്ള അതിന്റെ നിയമങ്ങൾ വിവരിച്ചിട്ടുള്ള കുറേ ആയത്തുകൾ,
കുറേ തീസിസുകൾ വന്നിട്ട് കുറേ
കുറെ തീസിസുകൾ, കുറെ ഈ PhD ചെയ്യുന്നവരൊക്കെ ഈ
കുറേ തിസീസ് വർക്ക് നടന്നിട്ടുണ്ട്.
ആ
ഇറക്കുന്ന ബുക്കുകളുണ്ട്, ഇസ്ലാമിക് സ്കോളേഴ്സ് ഇറക്കുന്ന ബുക്കുകളുണ്ട്.
ഉം
ഖുർആനിൽ പറഞ്ഞ മൃഗങ്ങൾ, ഖുർആനിൽ പറഞ്ഞ മൃഗങ്ങളും അത്ഭുതങ്ങളും, അങ്ങനെയുള്ള കോണ്ടസ്റ്റിലൊക്കെ കുറേ പുസ്തകങ്ങൾ ഇറങ്ങിയായിട്ട് കാണാം.
ഉം.
ഇതിനൊക്കെ കഥ സംഭവം എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു സൗന്ദര്യമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് തന്നെയാണ്. കാരണം നബിയും സഹാബാക്കളും ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ നല്ലൊരു യാത്ര കൂളായിട്ട് ഇങ്ങ് പോവാ. അപ്പൊ അങ്ങ് പോകുമ്പോൾ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഒരു സഹാബി എന്താ വേണ്ടത്, ഒരു മുട്ട കണ്ടപ്പം എന്ത് ബേഡാണെന്ന് അറിയില്ല, പക്ഷെ ഒരു മുട്ട കണ്ടപ്പോൾ എന്താക്കി ആ സഹാബി ആ മുട്ട എടുത്തു.
ആ
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സ്നേഹത്തോടും ലാളനയോടും കൂടി പറഞ്ഞെന്ത്, ആ മുട്ട ചവിട് തന്നെ വെക്ക്, കാരണം എന്താണ്, നമ്മളതല്ല, എന്തിനാണുള്ളത്, അതിന്റെ മുട്ടയാണത്, അതിന്റെ റീപ്രൊഡക്ഷൻ ഉള്ള കാര്യങ്ങളാണ്.
അതിനായിട്ട് ആ
അപ്പം അത്രത്തോളം എന്താവുണ്ട് വൃത്തിക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി
ആ ഹുസൈൻ
അതേപോലെ ഇപ്പോ
വസല്ലം കാര്യങ്ങളാണ്.
റളിയല്ലാഹുവിന്റെ ചരിത്രം പറയുന്നുണ്ട്. ഹുസൈൻ റളിയല്ലാഹുവിന് ഒരിക്കലും ഒരു ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തൊരു പക്ഷി, എന്താ ഒരു വേട്ടാണ് പക്ഷി, ചെറിയൊരു പക്ഷിയാണ്, അടുക്കക്കിളി എന്നൊക്കെ ഇവിടെ പറയുന്ന കിളിയാണ്. അങ്ങനത്തെ ഒരു കിളി കാല് പൊട്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഭക്ഷണം നേരെ ഹാഫാക്കിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഭക്ഷണം എന്ത് ചെയ്ത് അതിന് കുറച്ച് കൊടുത്തിട്ട് ഒരു സ്നേഹം കാണിച്ചു. അദ്ദേഹത്തിന് വാങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മതിയായിരുന്നു. ഈ പക്ഷി ഇപ്പോൾ ആരും ഭക്ഷണം കൊണ്ടുനടക്കാനുള്ള അവസ്ഥയിലാണല്ലോ.
അപ്പം അത്ര നമ്മളിപ്പം വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇസ്ലാമിന്റെ സൗന്ദര്യം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടേയിരുന്ന സംഗതിയാണ്. ഇസ്ലാമിന്റെ സൗന്ദര്യം ഒരിക്കലും എന്തായില്ല, ഒരു നമ്മൾ മനുഷ്യന്മാര് മൊത്തത്തിൽ എന്ത് ഈ ഹ്യൂമൻ ബീങ്സിൽ മാത്രം എന്തായില്ല നിൽക്കണില്ല.
ഒന്നിക്കണല്ല
ഒതുങ്ങിക്കണ
ലിവിങ് ആവട്ടെ ലിവിങ് അല്ലാത്തതാവട്ടെ, എന്ത് നിങ്ങൾ യുദ്ധത്തിനിടെ വലാത്തോ അഷ്ജാറക്കും എന്നാണ് പറഞ്ഞത്.
ആവശ്യക്കാർക്കും
നിങ്ങൾ ഒരിക്കലും മരത്തെ വെട്ടരുത് എന്നാണ് പറഞ്ഞത്.
മരത്തെ വെട്ടരുത് പറഞ്ഞ.
ഈ ഹിമായത്തുൽ ബി ആഫി ഇർഷാദാത്തിൻ നബവിയ എന്നൊരു നമ്മളെ
കിതാബ് തന്നെ
ആ,
പ്രസംഗം എന്താ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കണം. അപ്പം അത്രത്തോളം കൃത്യമായിട്ട് എന്താവേണ്ടി ഇസ്ലാം എല്ലാ കാര്യത്തിലും ഇതാവേണ്ട. അപ്പൊ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ
നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, പക്ഷെ ആരും അങ്ങനെ ചർച്ച ചെയ്യാറില്ല.
ആരും അങ്ങനെ എപ്പോഴും നമ്മളെ എതിരായിട്ട് വരുന്ന സാധനമാണ് എന്ത്, ഇസ്ലാം എങ്ങനെയാണ് ഈ ജന്തുജീവികളെ പരിഗണിച്ചത് എന്നുള്ള വിഷയം.
ചെയ്യപ്പെടാതെ പോണ
അപ്പം ആ ഒരു വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള
അതെ, ഇതൊരു നമുക്ക്
ഏറെക്കുറെ നമ്മള്
ഇൻസൈറ്റ്സ് നൽകുന്നത്. അപ്പൊ ഒന്നും ആയില്ല, കാരണം
ഇത്
ഇനി കൊറേ
ഇനിയും കുറെ കാര്യങ്ങൾ
ഒരുപാട്
പറയാനുണ്ട്, ഞാൻ ഇങ്ങനെ പറയാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
എന്താവേണ്ടി പറയണം. കാരണം ഇത് എത്രയോ ചരിത്രങ്ങളെ നമ്മളിപ്പോ തന്നെ എന്താക്കി
ആ,
ആവർത്തിച്ച് കേൾക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ് അത്രയും എന്താണ് ഇതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ എന്താക്കാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആണ്.
ഇൻഷാ അല്ലാഹ് നമ്മൾ കിസ്വ പോഡ്കാസ്റ്റിന്റെ മറ്റേ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.